Hi hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് കാണാം. ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ currentfeeling ആണ് പറയുന്നത്. പിന്നെ ഞാൻ ഇന്നലെ ഒരാൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് കുറേ നല്ലതും ചീത്തയും പ്രതികരിച്ചത് നന്നായെന്നും കോമഡി ആയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഈ അജയ് ഘോഷ് എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് എന്ത് തോന്നിവാസവും യൂട്യൂബിലൂടെ പറയാനുണ്ടെങ്കിൽ ഞാൻ എന്ത് തോന്നിവാസമാണ് ഞാൻ പറയുന്നത്? ഞാൻ ടാരറ്റിൻ്റെ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നിവാസമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് കാണുന്നത്? അജയ് ഘോഷിനോടാണ് ഞാൻ ചോദിക്കുന്നത്, പിന്നെ എന്തിന് നിങ്ങൾ കാണണം? പിന്നെ മറ്റുള്ളവർക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനുള്ള അവകാശമുണ്ട്, നല്ല കാര്യമാണ്. എൻ്റെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിളിച്ചാൽ ഞാൻ തിരിച്ച് പറയും. ഓക്കെ, നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്ക് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാകും. ഓക്കെ, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമാണ് അജയ് ഘോഷ് മോനെ. ഓക്കെ, നിങ്ങളോട് ഞാനിതിൽ കയറി ചൊറിയാൻ പറഞ്ഞില്ല. നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ കാണണ്ടോ? നിങ്ങൾ കണ്ടിട്ട് എന്തിനാ അവിടെ അത് ചെയ്യുന്നത്? ഞാൻ നിങ്ങൾ തെറി പറഞ്ഞോ? ആ വ്യക്തി എന്നെ അതേപോലെ മോശമായൊരു വാക്ക് പറഞ്ഞതുകൊണ്ടും എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മറുപടി പറയുന്നത്. താങ്കളുടെ അമ്മയ്ക്കാണ് ഇത് സംഭവിച്ചെങ്കിൽ, താങ്കൾക്കാണ് ഇത്തരത്തിലൊരു മെസ്സേജ് വന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? കണ്ടുകൊണ്ടിരിക്കുമോ? നിങ്ങൾ ഗാന്ധിജിയാണ്, ഞാൻ ഗാന്ധിജി അല്ല, ഞാൻ ഗോഡ്സെയാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ്, മറ്റുള്ളവരുടെ മുമ്പിൽ എന്ത് വിളിച്ചു പറയാൻ? ഞാനൊന്നും വിളിച്ചു പറയുന്നില്ല, ഞാൻ ഡയറക്റ്റാണ് പറയുന്നത്. തനിക്ക് വേണമെങ്കിൽ കാണാം. ഓക്കെ, അതിൽ നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനുള്ള ഇത് നൂറ് ശതമാനം നിങ്ങൾക്കും മെസ്സേജ് അയക്കാം, എനിക്കും മെസ്സേജ് അയക്കാം. നിങ്ങൾ അയക്കുന്ന മെസ്സേജിന് ഞാൻ തരുന്ന മറുപടി നിങ്ങൾക്ക് താങ്ങാൻ പറ്റാണ്ടാവുമ്പോൾ ഈ ഡയലോഗ് അടിക്കരുത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ, ഞാനും വിളിക്കാം. നിങ്ങളുടെ അതേ സ്റ്റാൻഡേർഡിൽ ഇറങ്ങി വന്ന് വിളിക്കും, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ അതിന് വലിയ ഇത് പറയണ്ട. ഞാൻ വാക്കുകൾ പറയുന്നത് ഞാൻ സൂക്ഷിച്ച് തന്നെയാണ് പറയുന്നത്. വെറുതെ ഇരിക്കുന്നവൻ്റെ ബാക്കിൽ പോയി ചൊറിഞ്ഞ് ചുണ്ണാമ്പിടുന്ന ശീലം എനിക്കില്ല. ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ ചുണ്ണാമ്പല്ല, സിമൻറ്റ് വെച്ച് പൊത്തിത്തരും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഏതൊരു വ്യക്തിയാണെന്ന് നോക്കാം. ഒരു വ്യക്തിയെ ചിന്തിച്ചെങ്കിൽ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നെങ്കിൽ മാത്രം എടുക്കുക. ഒരാളും എൻ്റെ ചാനൽ കാണുന്ന യാതൊരു നിർബന്ധമില്ല. ലൈക്കും വേണ്ട, ഒന്നും വേണ്ട. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണാം. ഇത് നിർബന്ധപൂർവ്വം ഇരുന്ന് കണ്ടിട്ട് താഴെ വന്ന് കമൻ്റ് അടിക്കാതിരിക്കുക. കമൻ്റ് അടിക്കാം, അച്ഛനും അമ്മയ്ക്കൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ ഡബിളായിട്ട് തിരിച്ചു വരും എന്നും കൂടി ഓർക്കുക. നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. ഇത് ദൈവികമായിട്ടുള്ള ചാനലൊന്നല്ല, ഒരു ടാരറ്റിൻ്റെ ഗൈഡൻസ് ആണ്. ടാരറ്റ് ദൈവികമാണെന്ന് ആരാണോ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചത് അവരും മണ്ടന്മാരാ, നിങ്ങളും മണ്ടന്മാരാ. ജസ്റ്റ് ഗൈഡൻസ് മാത്രമാണത്. ഓക്കെ, അത് മനസ്സിൽ വെക്കുക. കാർഡ് ഷഫിൾ ചെയ്യാം.
ഓക്കെ, നമ്മൾ കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ഈ കാർഡിൽ കുറച്ച് നമ്പേഴ്സ് പറയാം. നിങ്ങളൊരു വ്യക്തിയെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, ഒന്ന് ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് നോക്കാം. എട്ട്, അതേപോലെ തന്നെ രണ്ട്, മൂന്ന്, ഒമ്പത്, അഞ്ച്, മൂന്ന്, എട്ട് റിപ്പീറ്റ് ആവുന്നുണ്ട്, മൂന്നും റിപ്പീറ്റ് ആവുന്നുണ്ട്, നാല്. ഇത്തരം നമ്പേഴ്സ് നമ്മളിപ്പോൾ ഷഫിൾ ചെയ്ത കാർഡുകളിൽ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെയോ നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തോ അങ്ങനെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ലിയോ എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, ക്യാൻസർ എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, സാജിറ്റാരിസ് എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, Taurus, Leo, Virgo, Aries, Gemini, Taurus, Capricorn, Aquarius, Capricorn. ഇത് കുറേ ഇത് റിപ്പീറ്റ് ആവുന്നുണ്ട്, ക്യാൻസർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് ചിലപ്പോൾ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ജാതി, മതം, വിവാഹേതര ബന്ധങ്ങൾ, age difference, ego, trust issue, അങ്ങനെ എന്തൊരു ഇഷ്യൂ ആവാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതീ പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഇതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ഇതിൽ കൂടുതൽ കാർഡും വന്നിട്ടുള്ളത് റിവേഴ്സ് കാർഡുകളാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. ഓരോരോ കാർഡിൻ്റെ എനർജി പറയാം. ഒരു സെൽഫ് ഡൗട്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ ഇത് തുടരണോ വേണ്ടയോ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ വല്ലാതെ സെൽഫ് ഡൗട്ട് അടിച്ചിരിക്കുന്ന ഒരു കാര്യം. ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, ഒന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ഒരു വീക്ക്നെസ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഒരു വീക്ക്നെസ് ആണ്. ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഈ റിലേഷൻഷിപ്പിലുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ലോ എനർജിയാണ്, ഒരു പരിക്കനായിട്ടുള്ളൊരു ഇമോഷനാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരവസ്ഥ കാര്യങ്ങളെയാണ് ഈ കാർഡ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ടാകാം, മറച്ചു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാകാം. ചിലപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് പ്രശ്നമാകും എന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റു വ്യക്തികളിൽ നിന്ന് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞതോ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിൽ നിന്ന് പിൻവാങ്ങി പിൻവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ. പൂർണ്ണമായിട്ട് സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അവർ അവരുടെ കാര്യങ്ങൾക്കായിരിക്കാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയം പ്രസൻറ്റ് ടൈമിൽ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്.
പിന്നെ പറയുന്നത് തന്നെ ഇതേപോലെ തന്നെ ഒരുപാട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി മറ്റുള്ളവർ അറിയുന്നുണ്ടാകാം, ഫാമിലി ആകാം, വർക്കോ അങ്ങനെ എവിടെയാണെങ്കിലും മറ്റുള്ളവർ അറിഞ്ഞ് അതിനെപ്പറ്റി ഗോസിപ്പ് പറയുന്നൊരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒറ്റയ്ക്കായിരിക്കുന്നൊരു സമയമായിരിക്കാം. അത്തരം സാഹചര്യങ്ങളെ പറയുന്നു. നിങ്ങളിലേക്ക് ഇപ്പം എന്തൊരു അവസരം എന്തൊരു കാര്യം വന്നാലും നിങ്ങളതിനെ കാണാൻ തയ്യാറാവുന്നില്ല. തീർത്തും നിങ്ങളുടെ മൈൻഡ് ഡിസ്കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളെയാണ് പറയുന്നത്. ഇതിലൊരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ബന്ധത്തിൽ എന്താണുള്ളതെന്ന് നിങ്ങൾക്കറിയാം, അത് എത്തരത്തിൽ പരിഹരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ അവിടെ ഒരു വ്യത്യാസം കാര്യങ്ങൾ വരുന്നതായിട്ട് മനസ്സിലാവും. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഇവർ പരിമിതമായിട്ടുള്ള അവരുടെ കുറേ ചിന്താഗതികളിൽ അവരൊരു ഇതിലോട്ട് അവർ ആക്ഷൻ എടുത്ത് വെക്കുന്നുണ്ടാവില്ല. അവർ തന്നെ നെഗറ്റീവ് തോട്ട്സ് കാര്യങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയിലോ നിങ്ങളിലുണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. പുതിയ വഴികൾ തേടാം. ഇപ്പോൾ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാകാം. ഈ ഒരു സമയത്ത് ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു നല്ല രീതിയിൽ ഒരു പ്ലാനിങ് ഇല്ലാത്തതായിട്ട് മനസ്സിലാവുന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ടാവാമെന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളിലുള്ള ആ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഒരുപാട് കാലതാമസം വരുന്നുണ്ടാകാം. ഓക്കെ, ഒരുപാട് സമയം എടുക്കുന്നുണ്ടാകാം. അതിന് തേർഡ് പാർട്ടി സിറ്റുവേഷനോ അതേപോലെ തന്നെ ഫാമിലി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസും കൂടി ഉണ്ടാകാം. ഓക്കെ, പിന്നെ പറയുന്നത് ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ്, ഫിനാൻഷ്യലായിട്ടുള്ളൊരു പ്രശ്നം, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ആ ഒരു വ്യക്തി മറഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ അത്തരം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് അവർ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ത് തന്നെയാണെങ്കിലും ഇത്തരം എല്ലാ കാര്യങ്ങളും തന്നെ ഉണ്ടാവുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ നോ കോൺടാക്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അത് മാറുന്നുണ്ട്, വളരെ പെട്ടെന്ന് മാറുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതൊട്ടും ഫോക്കസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഇതിലൊരു ഉപേക്ഷിച്ച ഒരു നിയന്ത്രണം ഇല്ലാതെ ഈ ഒരു ബന്ധം വഴിമാറി നിൽക്കുന്നൊരവസ്ഥയാണ്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. എപ്പോൾ വേണമെങ്കിലും അതിലൊരു മാറ്റം കാര്യങ്ങളൊക്കെ തന്നെ വരാം എന്ന് പറയാം. ഒരു പുതിയ തുടക്കം അത്തരം കാര്യങ്ങൾക്ക് ഒരു സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരുപാട് പോസിബിലിറ്റീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലോട്ട് വരുന്നുണ്ട്. നിഷ്കളങ്കമായ ഒരു വളരെ പെട്ടെന്നായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ഒരു അവസരങ്ങളോ കാര്യങ്ങളോ വരുന്നത്. എന്തൊരു സാഹസികതയ്ക്കും നിങ്ങൾ തയ്യാറെടുക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളാണെന്ന് പറയാം. അതനുസരിച്ച് നിങ്ങളിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങളുടെ ഒരുപാട് സന്തോഷം കാര്യങ്ങൾ വരുന്നുണ്ട്. പണസംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കാരണങ്ങളാണ് മാറിയതെന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് ഒരുപാട് അവർക്കൊരു വെൽത്ത്, ബിസിനസ്, എല്ലാ തരത്തിലൊരു സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാകും. ഒരു പ്രോസ്പെരിറ്റി കാര്യങ്ങളോടുകൂടി തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീം വർക്കിൻ്റെ ആവശ്യകത ഉണ്ട്.
ചിലപ്പോൾ നിങ്ങളവരെ ബ്ലോക്ക് ചെയ്തേക്കായിരിക്കും, അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തേക്കായിരിക്കും. ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാം, പ്രോപ്പറായുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നല്ല രീതിയിലൊരു ടീം വർക്കോട് കൂടി തന്നെ ഈ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ട്. എന്താണ് ആ കാര്യങ്ങൾ, എന്താണ് ആ പ്രശ്നം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ ബന്ധത്തിനെ സ്മൂത്താക്കി കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കിടയിലുള്ളത് ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരറ്റത്ത് നിന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഒരു മോട്ടിവേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ. അപ്പോൾ അത്തരം കാര്യങ്ങളെ മാറ്റിക്കഴിഞ്ഞ് നിങ്ങൾ ഒരു reunion കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിലൊരു വിജയം കാണാൻ സാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അവർ ചിന്തിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പേഴ്സണൽ നമ്പർ കിട്ടും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ബ്രേസ്ലെറ്റ്, അതേപോലെ തന്നെ പല കാര്യങ്ങൾക്കുള്ളത്, വെയിറ്റ് ലോസ്, മണിക്ക് വേണ്ടിയിട്ട്, ലവിന് വേണ്ടിയിട്ട്, health issues, black magic, protection stone, അങ്ങനെ പലതരത്തിലുള്ള ബ്രേസ്ലെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അത് ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.